നമസ്കാരം. ലോക ആരാധ്യനായിരിക്കുന്ന സാക്ഷാൽ മഹാദേവനെ, ശിവനെ ആരാധിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും പുണ്യമായ പവിത്രമായ ദിവസമാണ് ശിവരാത്രി എന്നറിയപ്പെടുന്നത്. ശിവൻ്റെ രാത്രി എന്നാണ് ശിവരാത്രി എന്നുള്ള പദത്തെ നമുക്ക് വ്യാഖ്യാനിക്കാനാവുക. ലോകമെങ്ങും ശിവാരാധകരായിട്ടുള്ള ധാരാളം ഭക്തജനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ശിവരാത്രി ലോകത്തിൻ്റെ മുഴുവൻ തന്നെയും ഒരു മഹോത്സവമായാണ് ആചരിക്കുന്നത്. വളരെ ലളിതമായ രീതിയിൽ സ്വന്തം വീട്ടിലോ അല്ലാതെ വലിയ വലിയ ക്ഷേത്രങ്ങളിലോ എല്ലാം ഏതെങ്കിലും രീതിയിലുള്ള ആചരണം നടക്കുന്ന പുണ്യ ദിവസമാണ് അല്ലെങ്കിൽ പുണ്യ നിമിഷമാണ് ശിവരാത്രി എന്ന് പറയാം. ശിവരാത്രി ദിവസം ചെയ്യുന്ന ഏതൊരു വിധത്തിലുള്ള ആരാധനകളും ശിവൻ്റെ ഒരു പ്രീതിക്ക് വളരെയധികം ഗുണകരമാണ് എന്ന് പണ്ട് മുതൽക്ക് തന്നെ നമ്മുടെ ആചാര്യന്മാർ നമ്മളോട് പറഞ്ഞു തന്നു. നാം അത് മനസ്സിലാക്കി അതേപോലെ ആചരിച്ചു വരികയും ചെയ്യുന്നു. നമ്മുടെ ചുറ്റുവട്ടം ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. ശിവൻ്റെയും വിഷ്ണു ഭഗവാന്റെയും ദേവിയുടെയും എല്ലാം പുണ്യമായിരിക്കുന്ന ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. ഇത്തരമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ശിവരാത്രി ദിവസം ഏതെങ്കിലും രീതിയിലുള്ള വിശേഷാൽ കർമ്മങ്ങളും കാര്യങ്ങളും എല്ലാം നടത്തി വരാറുണ്ട്. അതായത് ശിവൻ പ്രധാനമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, മറ്റ് ക്ഷേത്രങ്ങളിൽ പോലും, അല്ലെങ്കിൽ ശിവനൊരു ചെറിയ ഉപദേവനായിരിക്കുന്ന ക്ഷേത്രമുണ്ടെങ്കിൽ അവിടങ്ങളിൽ പോലും ശിവരാത്രി ദിവസം വിശേഷാൽ പൂജയും കർമ്മവും എല്ലാം ചെയ്യുന്നു. അപ്പോൾ ശിവാരാധനയുടെ ഒരു പ്രാധാന്യത്തിന് വ്യക്തമാക്കിക്കൊണ്ടായിരിക്കാം നമ്മുടെ ആചാര്യന്മാർ ഇപ്രകാരം ക്ഷേത്ര ആരാധനാ സമ്പ്രദായങ്ങളിലും പൂജാനുഷ്ഠാനങ്ങളിലും വ്രതങ്ങളിലുമെല്ലാം ശിവരാത്രിക്ക് ഇത്രയധികം പ്രാധാന്യം കൽപ്പിച്ചത്. ശിവനെ ആരാധിക്കുന്നതിലൂടെ എല്ലാവിധത്തിലുള്ള ആഗ്രഹ സാഫല്യം ഉണ്ടാവുകയും ഒപ്പം ഭഗവാങ്കലേക്ക് തന്നെ മനസ്സിനെ നിരന്തരമായി കൊണ്ടുകൊണ്ട് ആ മോക്ഷാവസ്ഥയിൽ എത്തിച്ചേരുന്നതിനും എല്ലാം സാധിക്കും എന്നാണ് സങ്കല്പം. നമ്മുടെ പുരാണങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ധാരാളം കഥാപാത്രങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. ശിവനെ ആരാധിച്ചത് കൊണ്ട് വളരെയധികം വലിയ വലിയ നേട്ടങ്ങൾ നേടിയെടുത്തിട്ടുള്ള ധാരാളം വ്യക്തികളെ കാണാൻ സാധിക്കും. നാം എല്ലാം ആ ഒരു കഥാപാത്രങ്ങളിൽ തന്നെ ചെറിയ ചെറിയ ഓരോ രൂപങ്ങളാണ്. നമുക്കെല്ലാം ധാരാളം രീതിയിലുള്ള ആഗ്രഹങ്ങളുണ്ട്, പ്രത്യേകമായിരിക്കുന്ന ഓരോരോ ലക്ഷ്യങ്ങളുണ്ട് എന്ന് സാരം. ഇങ്ങനെയുള്ള ഈ ആഗ്രഹങ്ങളെല്ലാം ഉള്ളപ്പോൾ നാം എല്ലാം തന്നെ ഓരോരോ മൂർത്തികളെ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ എല്ലാ സർവസംഘ പരിത്യാഗിയായിരിക്കുന്ന ഒരു ദേവനായി ശിവനെ നാം കണക്കാക്കുന്നു. ഒരു തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രൂപം, അല്ലെങ്കിൽ വളരെ മനോഹരമായിരിക്കുന്ന ഒരു വേഷങ്ങളൊന്നും ധരിക്കാതെ ഒരു തപസ്യായി മാത്രം നടക്കുന്ന, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു അവധൂതനെ പോലെ, യോഗിയെ പോലെയൊക്കെ നമ്മൾ ശിവനെ കാണാറുണ്ട്. എങ്കിൽ തന്നെയും ആ ശിവനെ ആരാധിക്കുന്നതിലൂടെ നമുക്ക് ഭൗതികപരമായ എല്ലാവിധത്തിലുള്ള നേട്ടങ്ങൾക്കും പ്രയോജനപ്പെടും. ഒപ്പം ഭഗവാന്റെ ആ ഒരു മന്ത്രത്തെ ജപിച്ച് ജപിച്ച് നാം ക്രമേണ തത്വമസി എന്ന് പറയുന്നത് പോലെ ആ ഭഗവാന്റെ രൂപത്തിലേക്ക് നാം ക്രമേണ നമ്മുടെ മനസ്സും വാക്കും പ്രവൃത്തിയും എല്ലാം ആ ശൈലിയിലേക്ക് മാറുകയാണ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ നാം ഓരോരുത്തരും ആ ഭഗവാനെ പോലെ തന്നെ യോഗിയായി പരിണാമം ഉണ്ടാവുന്നു എന്ന് അർത്ഥം. എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരേപോലെ തന്നെ ഇഹത്തിലേക്കും പരത്തിലേക്കും ഭൗതികപരമായ ജീവിതത്തിന് വേണ്ടിയും ഒപ്പം ആത്മീയപരമായ ഉയർച്ചയ്ക്ക് വേണ്ടിയും എല്ലാം ആചരിക്കാവുന്ന പുണ്യമായ പ്രാർത്ഥനാ സമ്പ്രദായമാണ് ശിവാരാധന.
ശിവാരാധനയ്ക്ക് വളരെയധികം കാലം പഴക്കമുണ്ട്. ഋഷീശ്വരന്മാരായിരിക്കുന്ന ധാരാളം വ്യക്തികൾ ശിവനെ ആരാധിച്ചു വരികയും അതിൻ്റെ വ്യത്യസ്തമായ ധാരാളം സമ്പ്രദായങ്ങൾ പല പല സ്ഥലങ്ങളിൽ നിലവിലുണ്ട്. ഇപ്പം രാജാക്കന്മാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരും എല്ലാം അവരുടെ ഒരു രാജ്യ പുരോഗതിക്ക് വേണ്ടിയും യുദ്ധം പോലെയുള്ള സന്ദർഭങ്ങളിലും എല്ലാം ശിവനെ പ്രാർത്ഥിച്ച് ആ സംഹാരമൂർത്തിയായിരിക്കുന്ന ശിവൻ്റെ അനുഗ്രഹത്തോടു കൂടി ഒരു ശത്രുസംഹാരത്തിന് വേണ്ടി പോവുക, ഇപ്രകാരമുള്ള കാഴ്ചപ്പാടുകളെല്ലാം ഉണ്ടായിരുന്നു. ഇന്നും നമ്മുടെ ഇന്നത്തെ ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ പോലും നമ്മുടെ മനസ്സിനെ ദുഃഖിപ്പിക്കുന്ന ഏതൊരു ദുഃഖവും മാറാൻ വേണ്ടി ശിവനെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ശിവാരാധനയുടെ ഏറ്റവും പുണ്യമായ ദിവസങ്ങൾ ധാരാളം ഉണ്ടെന്ന് നമുക്കറിയാം. പ്രദോഷ ദിവസവും തിങ്കളാഴ്ചയെല്ലാം ഏറെ വിശിഷ്ടമാണ്. ഇപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച് തിങ്കളാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തും, പ്രദോഷ ദിവസം പോകും, നിത്യേന പോയി തൊഴുന്ന ആൾക്കാരുണ്ട്. ഇതിനെല്ലാം അപ്പുറത്തേക്ക് എന്തെല്ലാം തിരക്കുകളും കാര്യങ്ങളും ഉണ്ടെങ്കിലും അവയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ധനുമാസത്തിലെ തിരുവാതിര ദിവസവും അതുപോലെ കുംഭമാസത്തിൽ വരുന്ന ശിവരാത്രി ദിവസവും എല്ലാം പരമാവധി സമയം ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥനകൾക്ക് നാം സമയം കണ്ടെത്തണം. ശിവരാത്രിയെ സംബന്ധിക്കുന്ന പല വിധത്തിലുള്ള ഐതിഹ്യങ്ങൾ ഉണ്ട് എങ്കിൽ തന്നെയും അവയിൽ ഏറ്റവും പ്രശസ്തമായ ഒന്ന് പാലാഴി മഥനത്തെ സംബന്ധിക്കുന്നതാണ്. അപ്പം പാലാഴി മഥനത്തിലൂടെ ദേവന്മാർക്ക് അവരുടെ ആ ഒരു ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം തിരികെ ലഭിക്കണം. ആ ഒരു ലക്ഷ്യത്തിൽ, അതായത് ദുർവാസാവ് മഹർഷിയിൽ നിന്നുണ്ടായിരിക്കുന്ന ശാപം കൊണ്ട് അതുവരെയും സന്തോഷത്തോടെ ഐശ്വര്യത്തോടെ ജീവിച്ചിരുന്ന ദേവന്മാർക്ക് ജരാനരകൾ ബാധിച്ചു എന്നാണ് പറയുന്നത്. ജരാനരകൾ ബാധിക്കുകയും അവരുടെ എല്ലാ ഐശ്വര്യങ്ങളും പോയി. അപ്പോൾ ആരോഗ്യവും ശക്തിയും എല്ലാം പോയ സന്ദർഭത്തിൽ അസുരന്മാർ ദേവലോകത്തെ ആക്രമിക്കുകയും ദേവന്മാരെ അതുവരെ അനുഭവിച്ചു വന്നിരുന്ന എല്ലാവിധത്തിലുള്ള സുഖഭോഗങ്ങളെയും അസുരന്മാർ സ്വന്തമാക്കുകയും ചെയ്തു എന്നാണ് പറയുക. അപ്പോൾ ഇത്തരം ഒരു സന്ദർഭത്തിൽ ജരാനരകളിൽ നിന്നെല്ലാം വിമോചിതരായി നമുക്ക് വീണ്ടും പഴയതുപോലെയുള്ള ശക്തിയും കരുത്തും എല്ലാം ആർജിക്കണം. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? അമൃത് പാനം ചെയ്ത് അമൃതിലൂടെ നമുക്ക് വീണ്ടും ആ ജരാനരകളെല്ലാം അതിജീവിച്ച് വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് എത്തിച്ചേരാം എന്ന ഒരു കാഴ്ചപ്പാട്. അതോടുകൂടി അവരെ എല്ലാവരും കൂടെ, ദേവന്മാരെല്ലാവരും കൂടെ ഒത്തുചേർന്ന് പാലാഴി മഥനത്തിന് വേണ്ടി തീരുമാനിക്കുകയാണ് ചെയ്യുക. നമുക്കറിയാം, പാലാഴി എന്ന് പറയുന്ന പാൽക്കടൽ, ആ പാൽക്കടലിനെ മഥനം ചെയ്ത് അതിൽ നിന്നുണ്ടാവുന്ന അമൃത രസം കൊണ്ട്, അമൃത് കൊണ്ട് ജരാനരകളെ മോചിപ്പിക്കാൻ സാധിക്കും. ഈ ഒരു സന്ദർഭത്തിൽ വളരെ ക്ഷീണിതരായി നിൽക്കുന്ന, അതായത് ആരോഗ്യാവസ്ഥയെല്ലാം പോയി വളരെ ക്ഷയിച്ച് നിൽക്കുന്ന ദേവന്മാർക്ക് ഒറ്റയ്ക്ക് സാധിക്കത്തില്ല പാലാഴി മഥനത്തിന്. അതിനുവേണ്ടി അസുരന്മാരുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കുകയും അവരുമായി ഒത്തുചേർന്നുകൊണ്ട് തൽക്കാലത്തെ ആ വിജയത്തിന് വേണ്ടി അധർമ്മികളായിരിക്കുന്ന അസുരന്മാരെ പോലും കൂട്ടുപിടിച്ചുകൊണ്ട് അമൃതിന് വേണ്ടിയുള്ളൊരു പ്രയത്നം നടത്തുകയാണ്. അതാണ് പാലാഴി മഥനം എന്നറിയപ്പെടുക. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിങ്കൽ ആ പാലാഴിയിൽ നിന്നും അമൃത് ലഭിക്കുകയും അതുകൊണ്ട് എല്ലാ വിധത്തിലുള്ള ഇവരുടെ ദുഃഖങ്ങളും മാറുകയൊക്കെ വേണം. ഈ ഒരു ലക്ഷ്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിങ്കൽ ആ വാസുകിയിൽ നിന്നും ഈ പാലാഴി മഥനത്തിൻ്റെ സന്ദർഭത്തിൽ വാസുകിയുടെ ഒരു ഭാഗത്തെ ദേവന്മാരും ഒരു ഭാഗത്തെ അസുരന്മാരും പിടിച്ചുകൊണ്ട് നമ്മൾ ഒരു തൈര് കളയുന്നത് പോലെ ഒരു പാലാഴിയിൽ മഥനം ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിങ്കൽ മഥനം ചെയ്യുന്നതിൻ്റെ ശക്തി കൊണ്ട് വാസുകിയിൽ നിന്നും വളരെ ശക്തിയായി കൂടിയിരിക്കുന്ന ഹലാഹലം എന്ന് പറയുന്ന അല്ലെങ്കിൽ കാളകൂടം എന്ന് പറയുന്ന വിഷം ഉണ്ടായി എന്നാണ് പറയുക. ഈ വിഷം ഭൂമിയിൽ പതിക്കുന്ന ആ ഒരു സന്ദർഭത്തിങ്കൽ അതിൻ്റെ ആ വളരെയധികം ശക്തിയോടുകൂടിയുള്ള ആ ഒരു പ്രവാഹം കൊണ്ട് ലോകത്തിന് മുഴുവൻ തന്നെയും പല വിധത്തിലുള്ള ദുരിതങ്ങളും നാശങ്ങളും ഒക്കെ സംഭവിക്കാം. ഇതാണ് അതിൻ്റെ ഒരു ഭയാനകമായ അവസ്ഥ. ഈ സന്ദർഭത്തിൽ സാക്ഷാൽ മഹാദേവൻ ലോകരക്ഷയ്ക്ക് വേണ്ടി ഈ വിഷത്തെ പാനം ചെയ്ത പുണ്യ ദിവസമായാണ് ശിവരാത്രിയെ കണക്കാക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഈ വിഷത്തെ പാനം ചെയ്യുന്ന ആ ഒരു സന്ദർഭത്തോടു കൂടി ദേവന്മാർക്കും മഹർഷിമാർക്കും എല്ലാവരും സുരക്ഷിതരായി. കാരണം ആ വിഷം താഴെ വീണില്ല, ലോകം മുഴുവൻ രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ സാക്ഷാൽ ശ്രീ പാർവതീ ദേവിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഭർത്താവാണ് വിഷം കഴിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള വളരെ ആ പ്രേമപൂർവമായിരിക്കുന്ന ഒരു ആശങ്കയോടുകൂടി ഭയത്തോടുകൂടി ഭർത്താവിൻ്റെ അടുത്ത് അദ്ദേഹത്തെ തലോടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് സങ്കല്പം. അപ്പോൾ ഈ സമയത്ത് ആ വിഷബാധിതനായിരിക്കുന്ന മഹാദേവന് ഉറക്കം വരാതെ അദ്ദേഹത്തെ എല്ലാവരും കൂടെ നാമം ജപിച്ചുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ആ ത്യാഗത്തെ അല്ലെങ്കിൽ ലോകത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാടിനെ സ്തുതിച്ചുകൊണ്ട് എല്ലാവരും അദ്ദേഹത്തിന് ചുറ്റും വരുന്ന നാമങ്ങൾ ജപിച്ചും വാദ്യഘോഷത്തോടു കൂടിയൊക്കെ ആഘോഷിച്ച ഒരു ദിവസമായാണ് ശിവരാത്രിയെ പറയുന്നത്. ഇങ്ങനെയുള്ള ആ പുണ്യ ദിവസം നമുക്കും നമ്മളെക്കൊണ്ട് സാധിക്കുന്നത് പോലെ ഭഗവാന്റെ ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. അത് നമുക്കെല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ശ്രേയസ്സുകളും ലഭിക്കുന്നതിന് കാരണമാകും. ശിവരാത്രി ദിവസം വ്രതം എടുക്കുകയും ക്ഷേത്രത്തിൽ ദർശനം നടത്തി പരമാവധി പ്രാർത്ഥനകളിൽ പങ്കാളികളാവുകയും ചെയ്യണം. ശിവരാത്രി ദിവസം എല്ലാ ക്ഷേത്രങ്ങളിലും വിപുലമായ പൂജാകർമ്മങ്ങളുണ്ടാവും. അപ്പോൾ വെളുപ്പിനെ തന്നെ നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നട തുറന്നുള്ള നിർമ്മാല്യ ദർശനം തുടങ്ങി വിശേഷാലുള്ള അഭിഷേകങ്ങൾ, ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ, ഇങ്ങനെ പല വിധേനയുള്ള പൂജാകർമ്മങ്ങൾ കാണും. ചില ക്ഷേത്രങ്ങളിലൊക്കെ ഉദയാസ്തമന പൂജ എന്ന പേരിൽ വിശേഷമായിട്ട് 18 പൂജകളുണ്ടാവും. ഒരു അല്പം മഹാക്ഷേത്രം പോലുള്ള ക്ഷേത്രങ്ങളിലാകുമ്പോൾ ഉഷപൂജ, എതിർത്ത പൂജ, പന്തീരടി പൂജ, ഉച്ചപൂജ, അത്താഴ പൂജ, ഇങ്ങനെയുള്ള 5 പൂജകളാണ് ഉണ്ടാവുക. സാധാരണ ചെറിയ ക്ഷേത്രങ്ങളിലാകുമ്പോൾ അത്രയും പൂജകളുണ്ടാവില്ല. എന്ത് തന്നെ ആയാലും നമ്മൾ അവിടെ ഇരുന്നു കൊണ്ട് അവിടെ നടക്കുന്ന എല്ലാ പൂജാകർമ്മങ്ങളിലും നാമജപത്തോടുകൂടി പങ്കെടുക്കുക. ഓരോ പൂജാകർമ്മങ്ങളും നടക്കുമ്പോഴും അതിൻ്റെ ഭാഗമായി നടത്താവുന്ന വിശേഷപ്പെട്ട അഭിഷേകത്തിനും വഴിപാടുകൾക്കും എല്ലാം നമുക്ക് പങ്കാളികളാവുകയും ചെയ്യാം. ആ അഭിഷേകപ്രിയനായിട്ടാണ് ഭഗവാനെ പറയുന്നത്. അതുകൊണ്ട് തന്നെ പല വിധേനയുള്ള ദ്രവ്യങ്ങളെ കൊണ്ടും ഭഗവാൻ അഭിഷേകം ചെയ്യാം. എന്ന് പറഞ്ഞാൽ കരിക്ക്, പാല്, തേന്, നെയ്യ്, ഇങ്ങനെയുള്ള ധാരാളം വസ്തുക്കളുണ്ടാവും. ഇവയിൽ എന്താണോ നമുക്ക് സാധിക്കുന്നത് അപ്രകാരമുള്ള ദ്രവ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഈ അഭിഷേകത്തിൽ നമുക്ക് പങ്കാളികളാവാം. ഓരോ പൂജയുടെ ഭാഗമായിട്ടും വിശേഷാൽ ദീപാരാധനയും അർച്ചനയൊക്കെ ഉണ്ടാവും.
അത്തരം സന്ദർഭങ്ങളെല്ലാം നമ്മൾ ആ വ്രതത്തോടു കൂടി അവിടെ തന്നെ ഇരുന്നു കൊണ്ട് പരമാവധി ജപങ്ങൾ നടത്തുന്നതിനും സമയം കണ്ടെത്തണം. ഓം നമഃശിവായ എന്നുള്ള മന്ത്രം ഏറെ വിശിഷ്ടമാണ്. പഞ്ചാക്ഷര മന്ത്രം എന്നാണ് പറയുക. അതിൽ ഓം എന്ന അക്ഷരം ചേർക്കുമ്പം ഷഡക്ഷരമായി മാറുന്നു. ഷഡെന്ന് വെച്ചാൽ 6. അപ്പം നമുക്ക് സാധിക്കുന്നത് പോലെ ക്ഷേത്രത്തിൻ്റെ മണ്ഡപത്തിലോ തിരുമുറ്റത്തോ ബലിക്കപ്പുരയിലോ അല്ലെങ്കിൽ നാലമ്പലത്തിന് വെളിയിലോ ആനപ്പന്തലിലോ എവിടെയാണോ സൗകര്യമുള്ളത് അവിടെ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ രൂപത്തെ നന്നായി സങ്കല്പിച്ചുകൊണ്ട് പരമാവധി പ്രാർത്ഥന ചെയ്യുന്നതിന് ഈ ദിവസം വിനിയോഗിക്കണം. ഓരോ പൂജാ സന്ദർഭങ്ങളിലും ഇപ്പോൾ വിശേഷ നിവേദ്യമൊക്കെ വരുന്ന സന്ദർഭത്തെ ഭക്തജനങ്ങളെ മാറ്റി നിർത്താറുണ്ട്. അല്ലാതെയുള്ള സന്ദർഭങ്ങളിൽ മൊത്തം നമ്മളവിടെ ഇരുന്നു കൊണ്ട് പരമാവധി നാമജപത്തോടുകൂടി ഈ പുണ്യ ദിവസത്തെ നാം പ്രയോജനപ്പെടുത്തണം. ഓരോ നാമജപങ്ങൾ ചെയ്യുമ്പോഴും മറ്റേതൊരു സന്ദർഭത്തിൽ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ പുണ്യമാണ്, കൂടുതൽ ശക്തിയുണ്ട് എന്നാണ് അർത്ഥം. ഇഹത്തിലേക്കും പരത്തിലേക്കും ഒരേപോലെ പ്രാർത്ഥിക്കാവുന്ന മൂർത്തിയായാണ് സാക്ഷാൽ മഹാദേവനെ പറയേണ്ടത്. ശിവകുടുംബം എന്ന ഒരു കാഴ്ചപ്പാടിന് നമുക്കെല്ലാവർക്കും ഉണ്ട്. ഗണപതിയും അല്ലെങ്കിൽ സുബ്രഹ്മണ്യ ഭഗവാനും ശിവനും പാർവതിയും എല്ലാം അടങ്ങുന്ന ഒരു കുടുംബമായൊരു കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടി, കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി എല്ലാം ഭഗവാനെ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനോടൊപ്പം ശിവൻ്റെ ഏറ്റവും നമുക്കെല്ലാം ഒരു പ്രശസ്തമായൊരു ഭാവം എന്ന് പറയുന്നത് സർവസംഗ പരിത്യാഗിയായിരിക്കുന്ന വൈരാഗിയായിരിക്കുന്ന ഭാവമാണ്. അപ്പം എല്ലാത്തിനെയും ഉപേക്ഷിച്ച്, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഒരു വിഷ്ണു ഭഗവാന്റെ ചിത്രത്തിലൊന്നും കാണുന്നത് പോലെയുള്ള ഒരു വലിയ മനോഹരമായിരിക്കുന്ന വസ്ത്രങ്ങളോ കിരീടങ്ങളോ ഒന്നും ഇല്ലാതെയുള്ള സർവസംഗ പരിത്യാഗിയായിരിക്കുന്ന ഒരു വേഷവും ഭാവവും, ഒരു അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന അവധൂതനായ പോലെയുള്ള ഒരു സങ്കല്പം. ആ ഒരു സങ്കല്പത്തോടുകൂടി ശിവനെ പ്രാർത്ഥിക്കുമ്പോൾ ഇഹത്തിലേക്കും പരത്തിലേക്കും എല്ലാം ഗുണകരമെന്നാണ് പറയുക. ലോകത്തിൻ്റെ മുഴുവൻ പിതാവായാണ് ഭഗവാനെ പറയുന്നത്. ജഗത പിതരോ വന്ദേ പാർവതീ പരമേശ്വരോ. ജഗത്തിൻ്റെ മുഴുവൻ തന്നെയും മാതാപിതാക്കളായി, നമ്മുടെ എല്ലാവരുടെയും മാതാപിതാക്കളായാണ് പാർവതീദേവിയും മഹാദേവനെയും പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏതൊരു ദുഃഖത്തിൻ്റെ ഒരു ശമനം കിട്ടുന്നതിന് വേണ്ടി ഭഗവാനെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ അത് ഭൗതികപരമായ നേട്ടത്തിന് മാത്രമല്ല, മോക്ഷം പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും അറിഞ്ഞോ അറിയാതെയോ നാമൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന പാപദോഷ ദുരിതങ്ങൾ മാറാൻ വേണ്ടി, മുൻജന്മാർജിതമായിരിക്കുന്ന പാപങ്ങൾ മാറാൻ വേണ്ടി, അല്ലെങ്കിൽ പുറമേന്ന് സമ്പാദിച്ചിരിക്കുന്ന ദോഷങ്ങൾ, ഇപ്പോൾ ശത്രുദോഷം, ശാപദോഷം, ദൃഷ്ടിദോഷം, ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിലൂടെ സമ്പാദിച്ച് വെച്ചിരിക്കുന്ന ദോഷദുരിതങ്ങൾ മാറാൻ വേണ്ടി, ശാപദോഷം മാറാൻ വേണ്ടി എല്ലാം സാക്ഷാൽ മഹാദേവനെ നമുക്ക് അഭയം പ്രാപിക്കാം. വളരെ ശ്രദ്ധയോടുകൂടി വളരെ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും നമുക്കുണ്ടാവും. രാവണൻ നമുക്കറിയാം, ലോകത്തെ മുഴുവൻ തന്നെയും വളരെയധികം ഉപദ്രവിച്ചിട്ടുള്ള ഒരു രാക്ഷസനായാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ ഒരു ശക്തിയെല്ലാം കിട്ടിയത് സാക്ഷാൽ മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ട് ചന്ദ്രഹാസം എന്ന് പറയുന്ന ഒരു ഖഡ്ഗം അദ്ദേഹത്തിന് ലഭിച്ചു എന്നാണ് പറയുക. അപ്പോൾ ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹത്തിന് ലോകത്തെ മുഴുവൻ തന്നെയും സ്വന്തം പരിധിയിൽ നിലനിർത്താൻ സാധിച്ചു എന്നാണ് പറയുക. ലോകത്തെ മുഴുവൻ വിജയിച്ച് നല്ല രീതിക്ക് അദ്ദേഹത്തിന് ഒത്തിരി ധനവും ഐശ്വര്യവും നേടിയെടുക്കുവാൻ സാധിച്ചു. ഇങ്ങനെയുള്ള ധനവും ഐശ്വര്യവും എല്ലാം ഉണ്ടാവുന്ന സന്ദർഭത്തിൽ നാം എല്ലാം അതിൽ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യേണ്ടതിന് പകരം കിട്ടിയ ധനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പേരിൽ നാം എല്ലാം മതിമറന്ന് ഒരു അഹങ്കാരത്തിലേക്ക് പോകുമ്പോഴാണ് നാശം സംഭവിക്കുന്നത്. അപ്പോൾ ശിവൻ്റെ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ശിവൻ വാരിക്കോരി അവർക്ക് ധനവും ഐശ്വര്യവും എല്ലാം തന്നെ തരും. ആ തരുന്ന ധനത്തെ ഐശ്വര്യത്തെ എല്ലാം നാം സ്നേഹ ആദരപൂർവ്വം ആസ്വദിക്കാം. അവയെ കൊണ്ടെല്ലാം നമുക്ക് എല്ലാവിധത്തിലുള്ള ശ്രേയസ്സോടും കൂടി ജീവിക്കാം. സാക്ഷാൽ കുബേരനെ ധനത്തിൻ്റെ മുഴുവൻ അധിപനാക്കി നിർത്തിയത്, അല്ലെങ്കിൽ ധനത്തിൻ്റെ മുഴുവൻ അധിപനാക്കി മാറ്റിയത് സാക്ഷാൽ മഹാദേവൻ്റെ കാരുണ്യമാണ്. അർജുനൻ സാക്ഷാൽ ഭഗവാനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി അദ്ദേഹത്തിൽ നിന്നും പാശുപതാസ്ത്രം സ്വീകരിച്ചു എന്നാണ് പറയുക. അതുകൊണ്ടാണ് പാണ്ഡവ കൗരവ മഹായുദ്ധത്തിൽ അർജുനന് വളരെയധികം ശക്തമായി ശത്രുക്കളെ മുഴുവൻ തന്നെയും തോൽപ്പിക്കാൻ സാധിച്ചതും യുദ്ധത്തിൽ വിജയിക്കാൻ സാധിച്ചതും എല്ലാം. ഇങ്ങനെ പുരാണങ്ങളിലേക്ക് നാം നോക്കിക്കഴിഞ്ഞാൽ ധാരാളം കഥാപാത്രങ്ങൾ അവരുടെ അനുഭവങ്ങളിലൂടെ പുരാണ കഥകളിലൂടെ നമ്മുടെ മുമ്പിൽ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു തരുന്നുണ്ട് മഹാദേവൻ്റെ ആരാധനയുടെ പ്രാധാന്യം, ശക്തിയെല്ലാം. അപ്പം നമുക്ക് ഇത്രയും വലിയ ലക്ഷ്യങ്ങളൊന്നുമില്ല, വളരെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ. അവ എന്ത് തന്നെയാണെങ്കിലും അവയെല്ലാം നേരെയാക്കി തന്നെ നമ്മെ രക്ഷിക്കുന്നതിന് ശിവൻ്റെ ആരാധനാവിധികൾ നമ്മെ സഹായിക്കും. മൃത്യുഞ്ജയമൂർത്തിയായാണ് സാക്ഷാൽ മഹാദേവനെ പറയുന്നത്. ഇപ്പം മൃത്യുഞ്ജയമൂർത്തിയായിരിക്കുന്ന സാക്ഷാൽ മഹാദേവനെ ആരാധിക്കുന്നതിലൂടെ മരണഭയത്തിൽ നിന്നും നമുക്ക് രക്ഷ നേടാം എന്നാണ് സങ്കല്പം. മാർക്കണ്ഡേയനെ 16 വയസ്സ് മാത്രമേ ആയുസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്തരം ഒരു സന്ദർഭത്തിൽ, കൃത്യമാ 16 വയസ്സായ സന്ദർഭത്തിൽ മരണത്തിൻ്റെ ദേവനായിരിക്കുന്ന കാലൻ അല്ലെങ്കിൽ യമൻ ഇദ്ദേഹത്തിൻ്റെ ആത്മാവിനെ കൊണ്ടുപോകുന്നതിന് വേണ്ടി എത്തുകയാണ്. എന്നാൽ സ്വന്തം പിതാവിൽ നിന്നും തൻ്റെ ഈ ഒരു അല്പായുസായിരിക്കുന്ന അവസ്ഥയെ തിരിച്ചറിഞ്ഞിട്ടുള്ള മാർക്കണ്ഡേയൻ മഹാദേവനെ അഭയം പ്രാപിക്കുകയാണ്. ഭഗവാന്റെ ശിവലിംഗത്തിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി ഇരിക്കുന്ന ആ മാർക്കണ്ഡേയനെ കാലൻ ആത്മാവിനെ കൊണ്ടുപോകാൻ വേണ്ടി വരികയാണ്. അപ്പോൾ കാലപാശം എന്ന് പറയുന്ന കാലൻ്റെ കയറ് മാർക്കണ്ഡേയന് നേരെ എറിയുകയും അത് ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന മാർക്കണ്ഡേയനും ശിവലിംഗത്തിനും കൂടി ചുറ്റി വീണു എന്നാണ് സങ്കല്പം. അങ്ങനെ വീണ ആ സന്ദർഭത്തിൽ ഭക്തനെ രക്ഷിക്കുന്നതിന് വേണ്ടി സാക്ഷാൽ ഭഗവാൻ ആ ശിവലിംഗത്തിൽ നിന്നും ഉദിച്ചുയർന്നു എന്നും, അപ്പോൾ എനിക്കെതിരെ കാലപാശം എറിയാൻ നീ ആയോ എന്നുള്ള ഒരു ഭാവത്തോടു കൂടി ആ കാലനെ തന്നെ സംഹരിച്ച കാലകാലനായാണ് സാക്ഷാൽ മഹാദേവനെ പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് സംഹാരഭാവമുള്ള വ്യക്തിയാണ്, ആശ്രിത വാത്സല്യമുള്ള വ്യക്തിയാണ്, മരണത്തെ പോലും മാറ്റുവാൻ സാധിക്കുന്ന വ്യക്തിയാണ്. ഇപ്പോൾ രോഗാദി ദുരിതങ്ങളെ കൊണ്ട് ക്ലേശിക്കുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ദശാസന്ധി സമയങ്ങൾ, ഒരു ദശ മാറി അടുത്ത ദശ വരുന്ന സമയമൊക്കെ ഏറ്റവും വലിയ ദോഷമായൊരു സന്ദർഭമായിട്ടാണ് നമുക്ക് അനുഭവത്തിൽ വരിക. ഇത്തരം ഘട്ടങ്ങളിലൊക്കെ നമുക്ക് പല വിധേനയുള്ള അപകടങ്ങളോ അസുഖങ്ങളോ ക്ലേശങ്ങളോ ഒക്കെ ഉണ്ടാവാം. ഈ ഒരു സന്ദർഭത്തിലെല്ലാം നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടി ഭഗവാനെ അഭയം പ്രാപിച്ചാൽ മതി. മൃത്യുഞ്ജയമൂർത്തിയായിരിക്കുന്ന ഭഗവാന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ജലധാര, കരിക്കഭിഷേകം, ശംഖാഭിഷേകം പോലെയുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആയുസ്സും ആരോഗ്യവും എല്ലാം ഭഗവാൻ കാത്തുരക്ഷിക്കുമെന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ പ്രമുഖമായ പല ക്ഷേത്രങ്ങളിലും ഈ ഒരു സങ്കല്പത്തോടു കൂടി ഇത്തരം വഴിപാടുകൾക്കൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. മലപ്പുറം ജില്ലയിൽ വരുന്ന തൃപ്പങ്കോടെന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. അവിടെ ഈ മാർക്കണ്ഡേയൻ്റെ ഒരു ഐതിഹ്യം അവിടെ സംഭവിച്ചതായാണ് വിശ്വാസം. ആ ക്ഷേത്രത്തിലെ ശംഖാഭിഷേകത്തിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. ജലധാരയും കരിക്കഭിഷേകമൊക്കെ ഏറെ വിശിഷ്ടമായ കർമ്മങ്ങളാണ്. അത് നടത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സങ്കല്പവും ഇതാണ്. ആയുർഹാനി ഏതെങ്കിലും രീതിക്ക് വരാനൊരു വ്യക്തിക്കുണ്ടെങ്കിൽ അതിൽ നിന്നും ഭഗവാൻ ആ വ്യക്തിയെ രക്ഷിക്കും, ആയുസ്സും ആരോഗ്യവും എല്ലാം തരും എന്നാണ് സങ്കല്പം. അപ്പം നമുക്ക് നമ്മുടെ സമീപത്തുള്ള ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം നടത്താം, കരിക്കഭിഷേകം, ഇളനീരുകൊണ്ട് അഭിഷേകം നടത്താം, പാപശാന്തിക്ക് വേണ്ടി ഭസ്മാഭിഷേകം നടത്താം. കൂവളമാല ചാർത്തുന്നത് ഏറ്റവും വിശിഷ്ടമാണ്. ഭഗവാനെ പൂജിക്കാൻ വേണ്ടിയുള്ള പുഷ്പങ്ങളിൽ ഏറെ ഏറ്റവും ഉത്തമമായത് കൂവളത്തലയാണ്. വില്വദളം എന്ന് പറയും. അപ്പോൾ ആ കൂവളത്തല കൊണ്ട് ഭഗവാന് മാലയുണ്ടാക്കി ചാർത്താം, കൂവളത്തല കൊണ്ട് അർച്ചന ചെയ്യാം. എന്താണോ നമുക്ക് സാധിക്കുന്നത് അപ്രകാരമുള്ള എല്ലാ ആരാധനയും നമുക്ക് സാധിക്കുന്ന രീതിയിലുള്ള അടുത്തുള്ള പുണ്യക്ഷേത്രത്തിൽ പോയി ചെയ്യാം. അതെല്ലാം നമുക്ക് ആയുസ്സും ആരോഗ്യവും എല്ലാം നൽകും. ശിവാരാധനയിലെ ഏറ്റവും വിശിഷ്ടമായ മന്ത്രമാണ് പഞ്ചാക്ഷര മന്ത്രം. ഓം നമഃശിവായ എന്നാണ് മന്ത്രം. ശിവക്ഷേത്രത്തിലിരുന്നു കൊണ്ടോ നമ്മുടെ ഭവനത്തിലിരുന്നു കൊണ്ടോ ശുദ്ധമായ സ്ഥലത്തിരുന്നു കൊണ്ട് പഞ്ചാക്ഷര മന്ത്രം യഥാശക്തി പ്രാവശ്യം നമുക്ക് ജപിക്കാം. വീട്ടിലാണ് ജപിക്കുന്നതെങ്കിൽ ഒരു വിളക്ക് കത്തിച്ച് വെച്ച് ആ വിളക്കിൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഒരു പായോ അല്ലെങ്കിൽ പട്ടോ എന്തെങ്കിലും വിരിച്ച് അതിലിരുന്നു കൊണ്ട് ഭഗവാന്റെ രൂപത്തെ നന്നായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വേണം നമ്മുടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയുള്ള ഭഗവാന്റെ പ്രാർത്ഥനകളെല്ലാം ചൊല്ലുവാൻ. അഷ്ടോത്തര മന്ത്രം, ശിവൻ്റെ അഷ്ടോത്തര മന്ത്രം, അതുപോലെ ശിവസഹസ്രനാമം, ശിവതാണ്ഡവ സ്തോത്രം, ഇങ്ങനെയുള്ള ധാരാളം മന്ത്രങ്ങൾ ഉണ്ട്. നമുക്ക് ലഭ്യമായ ധാരാളം മന്ത്രങ്ങളുണ്ട്. അതൊക്കെ പുസ്തകത്തിൽ നോക്കിക്കൊണ്ട് തെറ്റുകൂടാതെ വളരെ ശ്രദ്ധയോടുകൂടി ഭഗവാന്റെ രൂപത്തെ സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ വളരെ വേഗത്തിൽ തന്നെ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കും. അപ്പം യാതൊന്നും അറിയാത്ത ആൾക്കാർക്ക് അല്ലെങ്കിൽ മന്ത്രങ്ങളൊക്കെ പുസ്തകം നോക്കി ചൊല്ലിയാൽ തെറ്റിപ്പോവുമോ എന്നൊരു ഭയമൊക്കെ ഉള്ളവർക്ക് പഞ്ചാക്ഷര മന്ത്രം ജപിക്കാം. ഓം നമഃശിവായ വളരെ ശ്രദ്ധയോടുകൂടി ഭഗവാന്റെ രൂപത്തെ സങ്കല്പിച്ചുകൊണ്ട് ജപിക്കുക. ഏറ്റവും ശക്തിയുള്ള മന്ത്രമാണ് പഞ്ചാക്ഷര മന്ത്രം. നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാ ക്ഷേത്രങ്ങളിലെയും പ്രധാനമായിട്ടുള്ള പ്രതിഷ്ഠാ സന്ദർഭത്തിലെ അവിടുത്തെ നിത്യാരാധനയ്ക്കൊക്കെയുള്ള ഏറ്റവും വിശിഷ്ടമായ മൂലമന്ത്രമാണ് ഓം നമഃശിവായ എന്ന മന്ത്രം. ഇത് നിത്യേന നമുക്ക് ജപിക്കാനും ഉപയോഗിക്കാം. വീട്ടിൽ വിളക്ക് കത്തിച്ച് വെച്ച് ജപിക്കാം. ക്ഷേത്രത്തിലൊക്കെ ആണെങ്കിൽ സൗകര്യപ്രദമായ സ്ഥാനത്തിരുന്നു കൊണ്ട് യഥാശക്തി പ്രാവശ്യം ഈ മന്ത്രം ജപിക്കാം. ഓം നമഃശിവായ എന്നോ ഓം ചേർക്കാതെ നമഃശിവായ എന്നോ മാത്രമായിട്ടോ ജപിക്കാം. രണ്ടായാലും കുഴപ്പമില്ല, ആ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കും.
ഭഗവാന് ധാരാളം ഉപാസനാ മന്ത്രങ്ങളുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കാര്യസാധ്യത്തിന് പറ്റുന്ന ധാരാളം മന്ത്രങ്ങളുണ്ട്. വളരെ വാത്സല്യത്തോടു കൂടി നമുക്ക് ഒരു എല്ലാവിധ സംരക്ഷണവും തന്ന് നമ്മളെ ചേർത്ത് നിർത്തുന്ന വാത്സല്യഭാവവും അതിനോടൊപ്പം തന്നെ എല്ലാത്തിനെയും സംഹരിച്ച് കളയുന്ന ഏറ്റവും ഉഗ്രമായ സംഹാരഭാവവും ഭഗവാന്റെ രണ്ട് വ്യത്യസ്തമായ മുഖങ്ങളാണെന്ന് വേണേൽ നമുക്ക് പറയാം. അതിനകത്തെ മൃത്യുഞ്ജയമൂർത്തി എന്ന് പറഞ്ഞൊരു സങ്കല്പമുണ്ട് ഭഗവാന്. ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൽ മൃത്യോർ മുക്ഷീയമാമൃതാൽ എന്ന വളരെ പ്രശസ്തമായൊരു മന്ത്രം, നമുക്കെല്ലാം അറിയാവുന്ന മന്ത്രമാണ്. അത് ത്രയംബക മന്ത്രം അല്ലെങ്കിൽ മൃത്യുഞ്ജയ മന്ത്രം എന്നൊക്കെ പറയാറുണ്ട്. ഈ മന്ത്രം ആയുരാരോഗ്യ ബലത്തിന് വളരെ ശ്രേയസ്കരമാണ്. അപ്പോൾ നിത്യേന രാവിലെ ഒരു 8 പ്രാവശ്യമോ 12 പ്രാവശ്യമോ 21 പ്രാവശ്യമോ ഒക്കെ ഈ മന്ത്രം ജപിക്കാം. അല്ലാതെ ഒരു നിശ്ചിത ദിവസം മാത്രമായിട്ട്, ഇപ്പോൾ ശിവരാത്രി തുടങ്ങി ഒരു 21 ദിവസമോ 41 ദിവസമോ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ എല്ലാ തിങ്കളാഴ്ച, എങ്ങനെയാണോ നമുക്ക് സൗകര്യപ്രദമായൊരു സമ്പ്രദായം അതനുസരിച്ചൊരു ചിട്ട നമ്മളുണ്ടാക്കി അതിനനുസരിച്ച് ഈ മന്ത്രത്തെ നമുക്ക് ഉപാസിക്കാം. ആയുസ്സിനും ആരോഗ്യത്തിനും ബലത്തിനും എല്ലാം അനുഗ്രഹം തരുന്ന മന്ത്രമാണ് മൃത്യുഞ്ജയ മന്ത്രം അല്ലെങ്കിൽ ത്രയംബക മന്ത്രം എന്ന് പറയുന്നത്. മറ്റൊരു പ്രശസ്തമായൊരു സങ്കല്പമാണ് ദക്ഷിണാമൂർത്തി സങ്കല്പം. നമുക്കെല്ലാം അറിയാം, ഒരു വടവൃക്ഷത്തിൻ്റെ സമീപത്ത് അദ്ദേഹം ഇരുന്നു കൊണ്ട് മഹർഷിമാർക്കെല്ലാം ജ്ഞാനോപദേശം കൊടുക്കുന്ന ഒരു ചിത്രം നമ്മളെല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ലോകത്തിന് മുഴുവൻ തന്നെയും അദ്ദേഹം തരുന്ന ഒരു മാർഗോപദേശം അല്ലെങ്കിൽ ജ്ഞാനോപദേശമാണ് ദക്ഷിണാമൂർത്തി എന്ന് പറയുന്ന സങ്കല്പം. വിദ്യയുടെ ദേവനായിട്ട് പറയാറുണ്ട്, അറിവിൻ്റെ ദേവനായി പറയാറുണ്ട്, ആത്മസാക്ഷാത്കാരത്തിൻ്റെ ദേവനായിട്ടെല്ലാം ദക്ഷിണാമൂർത്തിയെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ കുട്ടികൾക്കോ നമുക്കോ ഒക്കെ തന്നെ കൂടുതൽ വിദ്യാസംബന്ധമായ പുരോഗതിക്കും ഐശ്വര്യത്തിനും വേണ്ടി, മനസ്സിനെ ഏകാഗ്രമാക്കാൻ വേണ്ടി, ഏതൊരു കർമ്മത്തിലെ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി എല്ലാം ഈ ദക്ഷിണാമൂർത്തിയെ സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് ജപിക്കാം. ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തയേ മഹ്യം മേധാം പ്രജ്ഞാം പ്രയച്ഛ സ്വാഹ. മേധാ ദക്ഷിണാമൂർത്തി എന്നാണ് ഈ മന്ത്രത്തിന് പറയുന്ന പേര്. അപ്പം നമ്മുടെ ഓർമ്മയെയും ബുദ്ധിയെയും ശക്തിയെയും എല്ലാം പ്രകാശിപ്പിക്കാൻ ഈ മന്ത്രം പ്രയോജനപ്പെടും. നിത്യേന ജപിക്കാനെടുക്കാം. അതുകൂടാതെ കുട്ടികൾക്ക് നെയ്യ് ജപിച്ചു കൊടുക്കാനൊക്കെ വളരെ വിശിഷ്ടമായ മന്ത്രമാണിത്. അപ്പോൾ അതായത് നമുക്ക് കുട്ടികൾ ജപിക്കാനൊക്കെ ഒരു അത്ര താല്പര്യമൊന്നുമില്ല, ജപിക്കത്തൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വാസമുള്ളൊരു പൂജാരിയെ കൊണ്ട്, തിരുമേനിയെ കൊണ്ട് ഈ മേധാദക്ഷിണാമൂർത്തി മന്ത്രം ബ്രഹ്മീഹൃതത്തിലോ സാരസ്വതി ഹൃതത്തിലോ, സാരസ്വത ഹൃതം അല്ലെങ്കിൽ ബ്രഹ്മീഹൃതം എന്ന് പറഞ്ഞ് നെയ്യ് മേടിക്കാൻ കിട്ടും. അതിൽ ഈ മന്ത്രം തൊട്ട് ജപിച്ച് ആ നെയ്യ് സേവിക്കുന്നതും വളരെ വിശിഷ്ടകരമാണ്. അപ്പം ബുദ്ധിയൊക്കെ പ്രകാശിക്കുക, അറിവുണ്ടാവുക, ബോധം ഉണ്ടാവുക എന്നൊക്കെയുള്ളതാണ് ഇതുകൊണ്ടുള്ള ഒരു സങ്കല്പം. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയെല്ലാം ഈ ഒരു കർമ്മത്തെ നമുക്ക് ചെയ്യാം.
ഈ പറഞ്ഞതൊക്കെ വളരെ ശാന്തമായൊരു ഭാവമാണെങ്കിൽ അടുത്തത് അഘോര സങ്കല്പമാണ് ഭഗവാന്റെ. അഘോര സങ്കല്പം ഏറ്റുമാനൂർ ക്ഷേത്രം നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും, അഘോര മൂർത്തിയായിട്ടാണ് പറയുന്നത്. അതുപോലെ ധാരാളം ക്ഷേത്രങ്ങളുണ്ട് ഭഗവാന്റെ രൗദ്രമായ സങ്കല്പങ്ങൾ. കേരളം വിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ധാരാളം ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. കേരളത്തിൽ അത്രയും ഉഗ്രമായ ക്ഷേത്രങ്ങൾ വളരെ കുറവായിരിക്കാം. അഘോരമൂർത്തി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏത് വിധത്തിലുള്ള ശത്രുദോഷത്തിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ പറ്റുന്ന ഉഗ്രമായൊരു സങ്കല്പം തന്നെയാണ്. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തര തനുരൂപ ചട ചട പ്രജട പ്രജട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഖാദയ ഖാദയ ഹുംഭട്ട് സ്വാഹ. വളരെ ശക്തിയുള്ള മന്ത്രമാണ്. വളരെ ശ്രദ്ധയോടുകൂടി വേണം ജപിക്കാൻ. ആവശ്യമില്ലാതെ ആരോടും ശത്രുത വെച്ചുകൊണ്ട് ജപിക്കണ്ട. കാരണം അത്രയ്ക്ക് ശക്തിയുള്ള മന്ത്രമെന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ശത്രുക്കൾക്ക് പോലും ദോഷം വരാം എന്നൊക്കെ ഒരു സങ്കല്പമുണ്ട്. അപ്പം നമുക്ക് ആർക്കും ദോഷം ചെയ്യാൻ വേണ്ടി ആയിരിക്കരുത് നമ്മുടെ പ്രാർത്ഥനകളൊന്നും തന്നെ. നമുക്കെതിരെ വന്നു ചേർന്നിരിക്കുന്ന ദോഷങ്ങളും ദുരിതങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുക. നമുക്ക് ദോഷങ്ങളൊന്നും വരാതെ നമുക്ക് ഒരു സംരക്ഷണം തരണമേ ഭഗവാനെ, മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് വന്നു ചേർന്നിരിക്കുന്ന ദോഷങ്ങളിൽ നിന്ന് രക്ഷിക്കണേ എന്ന വളരെ സാത്വികമായൊരു കാഴ്ചപ്പാട് മാത്രം മതി. അപ്പം അഘോര മന്ത്രത്തിന് വളരെ ശക്തിയുണ്ട്. ശത്രുക്കളിൽ നിന്ന് നമുക്ക് വന്നു ചേർന്നിരിക്കുന്ന ദോഷങ്ങളും ദുരിതങ്ങളിൽ നിന്നെല്ലാം നമ്മളെ രക്ഷിക്കും. ശത്രുദോഷം, ദൃഷ്ടിദോഷം, ശാപദോഷം പോലുള്ള കാര്യങ്ങൾ മാറുമ്പം ന്യായമായും നമുക്ക് കിട്ടേണ്ട ഒരു നേട്ടവും കാര്യങ്ങളും എല്ലാം എല്ലാ വിഷയത്തിലും കിട്ടും. പലർക്കും ധനം സമ്പാദിക്കാൻ സാധിക്കുന്നുണ്ടാവും, പല ജോലികളിലും ഇരിക്കാൻ സാധിക്കുന്നുണ്ടാവും. പക്ഷേ ബാഹ്യമായി വരുന്ന ഇത്തരം ദോഷങ്ങൾ അവരെ ഒന്ന് പച്ച പിടിക്കാൻ സമ്മതിക്കത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്തൊക്കെ ചെയ്താലും രക്ഷപ്പെടാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഈ ഒരു അഘോര മന്ത്രത്തിൻ്റെ ജപമൊക്കെ വരുമ്പം പുറമേന്ന് വന്നിരിക്കുന്ന ദോഷങ്ങളൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പം നമുക്ക് നമ്മുടേതായ കഴിവിനെ പ്രകാശിപ്പിച്ച് കാണിക്കാൻ സാധിക്കും. അതിനെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന രീതിയിലോട്ടത് നമുക്ക് ഒന്ന് തെളിഞ്ഞു വരാൻ സാധിക്കുമെന്നർത്ഥം. അപ്പോൾ അത്രയ്ക്ക് ശക്തിയുള്ളൊരു മന്ത്രമാണ് ഈ അഘോര മന്ത്രവും. ശിവരാത്രി ദിവസം തുടങ്ങി നിത്യേന നമുക്ക് ജപിക്കാം. അല്ലെങ്കിൽ ഒരു 21 ദിവസമോ 41 ദിവസമോ ഒക്കെ സാധിക്കുന്നത് പോലെ നമുക്ക് ജപിക്കാം. ഇതൊന്നും വേണ്ട, ജപങ്ങളൊന്നും വേണ്ട. ഭഗവാന്റെ രൂപത്തെ നന്നായി സങ്കല്പിച്ചാൽ തന്നെ അത് ഏറ്റവും വലിയ ഒരു സംരക്ഷണമാണെന്നാണ് പറയുക. ഭഗവാന്റെ ധാരാളം ശ്ലോകങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ശ്ലോകമൊക്കെ നമ്മൾ ഭഗവാനെ നന്നായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ചൊല്ലുക, അതും നമുക്ക് വളരെയധികം സംരക്ഷണത്തെ തരും. അതുപോലെ അഷ്ടോത്തര മന്ത്രം, അതുപോലെ സഹസ്രനാമം, ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ. സഹസ്രനാമം എന്ന് പറഞ്ഞാൽ 1000 നാമങ്ങളാണ്. അഷ്ടോത്തര ശതനാമാവലി എന്ന് പറഞ്ഞാൽ 108 നാമങ്ങളാണ്. ഇവയെല്ലാം ഗ്രന്ഥങ്ങളിൽ നോക്കിക്കൊണ്ട് കൃത്യമായി തെറ്റുകൂടാതെ രാവിലെയും വൈകിട്ടും ജപിക്കുന്നതും എല്ലാവിധത്തിലുള്ള ആഗ്രഹ സാഫല്യം ഉണ്ടാവാനും ദോഷദുരിതങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിക്കാനും എല്ലാം സഹായകരമാണ്.
ശിവരാത്രി പുണ്യദിവസത്തിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന ഏതൊരു പൂജാകർമ്മത്തിലും നാം പങ്കാളികളാവുന്നത് ഭഗവാന്റെ അനുഗ്രഹത്തിന് നമ്മെ വളരെയധികം സഹായിക്കും. അവിടെ ചെയ്യാൻ പറ്റുന്ന ലളിതമായ ചില വഴിപാടുകൾ കൂടി പറഞ്ഞു തരാം. പാൽപ്പായസം നടത്തുന്നത് ഐശ്വര്യത്തിനും ദാരിദ്ര്യ ശമനത്തിനും ഗുണകരമാണ്. പായസം നടത്തുന്നത് ശത്രുദോഷ ശാന്തിക്കും ദൃഷ്ടിദോഷ ശാന്തിക്കും ഗുണകരമാണ്. വെള്ള നിവേദ്യം നടത്തുന്നത് കാര്യവിജയത്തിനും പിതൃപ്രീതിക്കും, കരിക്ക് നിവേദിക്കുന്നത് രോഗദുരിത ശാന്തിക്കും ആരോഗ്യത്തിനും ഗുണകരമാണ്. വെറ്റില അടയ്ക്കും, അതായത് താമ്പൂലം നിവേദിക്കുന്നത് ഭാഗ്യലബ്ധിക്കും സമാധാനത്തിനും ഗുണകരമാണ്. പ്രമധുരം കാര്യസിദ്ധിക്കും ഭയവിമുക്തിക്ക് വേണ്ടിയും, നെയ്പായസം ഐശ്വര്യത്തിനും വിദ്യാവിജയത്തിനും വേണ്ടിയും, കദളിപ്പഴം നിവേദിക്കുന്നത് ആരോഗ്യലബ്ധിക്കും ഭാഗ്യം തെളിയാനും സഹായകരമാണ്. പഞ്ചാമൃതം നിവേദിക്കുന്നത് കുടുംബ ഭദ്രതയ്ക്കും പൂർവ്വജന്മ ദുരിത ശാന്തിക്ക് വേണ്ടിയും ഗുണകരമാണ്. ശിവക്ഷേത്രത്തിൽ നടത്താവുന്ന ഏറ്റവും വിശിഷ്ടമായ വഴിപാടാണ് ധാര. വ്യത്യസ്തമായ വസ്തുക്കളെ കൊണ്ടെല്ലാം ധാര നമുക്ക് നടത്താം. ഈ ഓരോ ധാരയും വളരെ വേഗത്തിൽ തന്നെ ഫലസിദ്ധി തരും. ഇത് ശിവരാത്രി ദിവസം മാത്രമായോ പ്രദോഷ ദിവസങ്ങളായോ തിങ്കളാഴ്ച ദിവസങ്ങളായോ 3, 5, 7, 9 ഇങ്ങനെയൊക്കെയുള്ള യഥാശക്തി ദിവസങ്ങളായി നമുക്ക് നടത്താം. ശിവക്ഷേത്രത്തിലെ ക്ഷീരധാര കാര്യവിജയത്തിന് വേണ്ടിയും, ഘൃതധാര സർവൈശ്വര്യ സമൃദ്ധിക്കും, ഇളനീര് കൊണ്ട് ധാര നടത്തുന്നത് മനഃശാന്തിക്കും പാപശാന്തിക്കും, പഞ്ചഗവ്യം കൊണ്ടുള്ള ധാര പൂർവ്വജന്മ ദുരിതശാന്തിക്ക് വേണ്ടിയും, തേൻ കൊണ്ട് ധാര നടത്തുന്നത് ശാപദോഷശാന്തിക്ക് വേണ്ടിയും, എണ്ണ കൊണ്ട് ധാര നടത്തുന്നത് രോഗശാന്തിക്കും ആരോഗ്യ വിജയത്തിനു വേണ്ടിയും, ജലധാര പാപശാന്തിക്കും കായവിജയത്തിനു വേണ്ടിയും, അഷ്ടഗന്ധ ജലം കൊണ്ട് ധാര നടത്തുന്നത് ശത്രുദോഷശാന്തിക്കും വളരെയധികം ഗുണകരമാണ്. ശിവ ആരാധനയെ കൊണ്ടുണ്ടാവുന്ന ജീവിതത്തിൽ ഉണ്ടാകാവുന്ന നേട്ടങ്ങളെയും ഐശ്വര്യങ്ങളെയൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പ്രതിപാദിച്ചത്. ഈ വർഷത്തെ ശിവരാത്രി ദിവസത്തിൽ നാം നടത്തുന്ന പ്രാർത്ഥനകൾ നമുക്കും നാടിനും നാട്ടുകാർക്കും എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും സന്തോഷവും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.